അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന. അകമലയിലാണ് കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തിയത്. പ്രദേശത്തിറങ്ങിയ കാട്ടാന വാഴയുൾപ്പെടെയുള്ള കാർഷിക വിളകൾ നശിപ്പിക്കുകയും ചക്ക, മാങ്ങ എന്നീ ഫലങ്ങൾ ഭക്ഷിക്കുകയും ചെയ്തു. അകമല പൂക്കുന്നത്ത് സേതുമാധവൻ, കെ പി മാധവൻ എന്നിവരുടെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാന വ്യാപകമായി നാശം വരുത്തി. മേഖലയിൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ അകമല കാട്ടിലെ ഗേറ്റ് പരിസരം മുതൽ ചേപ്പിലക്കോട് വരെയുള്ള അഞ്ച് ദശാംശം ആറ് കിലോമീറ്റർ ഭാഗത്ത് സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ട്. ഫെൻസിംഗിന് മുകളിലേക്ക് മരം മറിച്ചിടുകയും ഫെൻസിംഗ് കാൽ ചവിട്ടിമറിക്കുകയും ചെയ്ത അവസ്ഥയിലാണുള്ളത്. തുടർന്ന് അടിയന്തിരമായി മേഖലയിൽ അറ്റകുറ്റപ്പണികൾ നടത്തി സോളാർ ഫെൻസിംഗ് പൂർവ്വസ്ഥിതിയിലാക്കി. ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയ കാട്ടാനയെ വനം വകുപ്പ് ഉൾക്കാട്ടിലേക്ക് തുരത്തിയെങ്കിലും പുലർച്ചെയോടെ മേഖലയിൽ വീണ്ടും ആന ഇറങ്ങുകയായിരുന്നു. കാട്ടാന ഇറങ്ങി കൃഷിനാശം വരുത്തിയ സ്ഥലങ്ങൾ Vazhani Deputy Range Forest Officer P വിനോദിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.